തെലങ്കാനയിൽ MCBS വൈദികരുടെ സ്കൂളിൽ തീവ്ര ഹിന്ദു സംഘടനയുടെ നേതൃത്വത്തിൽ വൻ ആക്രമണം. വൈദികന് നേരെ കയ്യേറ്റം, ജയ ശ്രീരാം വിളിക്കണമെന്ന ആവശ്യം, സ്റ്റാഫ് പ്രതിനിധിയുടെ വെളിപ്പെടുത്തൽ.
അവർ ഗ്രൂപ്പ് ചെയ്ത് അവർ പ്ലാൻ ചെയ്ത് വന്ന് ഒരു ഇഷ്യൂ ആക്കിയതാണ് ഇന്നലെ നടന്നത്. അതുപോലെ തന്നെ ഇച്ചിരി ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു എന്നാ എല്ലാം പർപ്പസ്ഫുള്ളി അവരെന്തോ ചെയ്യണം, അവരെന്തോ കാണിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത.
തെലങ്കാനയിലെ ലക്ഷിറ്റിപ്പേട്ടുള്ള മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ തീവ്ര ഹിന്ദു സംഘടനയുടെ നേതൃത്വത്തിൽ ആക്രമണം നടന്നു. സ്കൂൾ യൂണിഫോമിന് പകരം മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചു വന്ന കുട്ടികളോട് കാരണം ആവശ്യപ്പെട്ടതാണ് ആക്രമണത്തിന് പിന്നിൽ. ഹനുമാൻ സ്വാമീസ് എന്ന സംഘടനയാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. മദർ തെരേസയുടെ രൂപം അടിച്ചു തകർത്ത ആക്രമികൾ മലയാളിയായ വൈദികനെ അടിക്കുകയും ചെയ്തു. ആദ്യം 10ഉം പിന്നീട് 100ഉം ഒടുവിൽ 1000വുമായി എണ്ണം വർദ്ധിപ്പിച്ച ആക്രമികൾ സ്കൂളിന്റെ ഒന്നാം നിലയും രണ്ടാം നിലയിലെ ഒരു ഭാഗവും ഓഫീസ് റൂമിന്റെ ജനാലകളും ഗേറ്റും സെക്യൂരിറ്റി റൂമും അടിച്ചു തകർത്തു. സംഭവത്തെക്കുറിച്ച് സ്റ്റാഫ് പ്രതിനിധി പറയുന്നത് ഇപ്രകാരമാണ്.
ഞാൻ ഇപ്പം ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്, പുതിയ അക്കാഡമിക് ഇയറിലെ ആളാണ്.
ഓ. ഇന്നലെ ആ സംഭവത്തെ കുറിച്ച് അവര് തന്നെയാണ് ആ ന്യൂസ് ഇട്ടെ, ആ വീഡിയോ ഒക്കെ?
അത് അവർ തന്നെ ഇട്ട ന്യൂസുകളാണ്. നമ്മളൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാം അവരുടെ കയ്യിൽ നിന്ന് അവർ തന്നെ ഷെയർ ചെയ്ത കാര്യങ്ങളാണ് എല്ലാം.
അതെ അല്ലേ?
സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് ഇവിടെ സാധാരണ നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ അവിടെ നാട്ടിൽ പോകുന്ന പോലെ ഇവിടെ ഹനുമാൻ സ്വാമി എന്നും പറഞ്ഞ ഒരു പരിപാടിയാണ്.
ആ.
10-21 ദിവസം വ്രതമെടുത്ത് ഇവിടെ ഒരു അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ഇത് എന്നാ സാധാരണ ആൺപിള്ളേരാണ് ചെയ്യാറുള്ളത്. അതിന് ഏജ് ലിമിറ്റൊന്നും ഇല്ല. സാധാരണ പിള്ളേരും അങ്ങനെ ചെയ്യാറുണ്ട്, വലിയവരും ചെയ്യാറുണ്ട്.
ആ.
അപ്പോൾ ഇന്നലെ നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ കുറേ പിള്ളേർ സാധാരണ എല്ലാ വരുന്ന പോലെ സാധാരണ ഇവിടെയും ഇന്നലെ കുറച്ച് പിള്ളേർ അങ്ങനെ ആ ഡ്രസ്സിൽ യൂണിഫോം അവരിടുന്ന ആ ഒരു പ്രത്യേക ഡ്രസ്സിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പ്രിൻസിപ്പൾ അച്ഛൻ അവരോട് ഇങ്ങനെ ഒരു നിങ്ങളെ സ്കൂളായതുകൊണ്ട് യൂണിഫോമിൽ വരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സെപ്ഷൻ വേണമെങ്കിൽ പേരൻസിനോട് ജസ്റ്റ് ഒന്ന് ഓഫീസിൽ ഇൻഫോം ചെയ്യാനായിട്ട് പറഞ്ഞു. അത് അത്രയേ ഉള്ളൂ നമ്മുടെ ഭാഗത്തുനിന്ന് പറഞ്ഞ കാര്യം. അതായത് നിങ്ങൾ ഇട്ടുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടില്ല, വേറെ ഒന്നും പറഞ്ഞിട്ടുമില്ല. ജസ്റ്റ് ഒരു ഒത്തിരി ദിവസം എക്സെപ്ഷൻ വേണ്ടത് കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഓഫീസിൽ പേരൻസിനോടൊന്ന് ഇൻഫോം ചെയ്യാൻ അറിയിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അതിനെ പിന്നെ ഇവർ ഗ്രൂപ്പ് ചെയ്ത് അവർ പ്ലാൻ ചെയ്ത് വന്ന് ഒരു ഇഷ്യൂ ആക്കിയതാണ് ഇന്നലെ നടന്നത്. അതാണ് ശരിക്കും. അതിപ്പം ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ പേരൻസും അതുപോലെ തന്നെ ഇച്ചിരി ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു എന്നാ എല്ലാം പർപ്പസ്ഫുള്ളി അവരെന്തോ ചെയ്യണം, അവരെന്തോ കാണിക്കാൻ വേണ്ടി വന്നു.
ഉം. ഓ.
അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത് അവർ പോയി. ഇപ്പം ഇന്ന് ശാന്തമാണ്. ഇന്ന് നമുക്ക് ഇവിടെ ഹോളിഡേ ആണ്. ഇപ്പം ഇന്ന് പോലീസും നമുക്ക് പ്രൊട്ടക്ഷൻ ഒരു 3-4 ദിവസം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അവർ പോലീസുകാരൊക്കെ ഉണ്ട്, 10-20 പേരുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അതിൻ്റെ ബാക്കി നമ്മൾ അതിൻ്റെ കേസ് ഓൾറെഡി പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നൊന്ന് സ്കൂൾ പിള്ളേരുള്ള സമയത്തായിരുന്നു. അതുപോലെ തന്നെ ഡാമേജൊക്കെ വരുത്തിയിട്ടുണ്ട് നമ്മുടെ ജനലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെതിരെ അവർ തന്നെ കേസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു അച്ഛനും ചെറുതായിട്ട് അവർ ചെറുതായിട്ടൊരു കയ്യേറ്റമൊക്കെ ചെയ്തു. അതിനെതിരെയും ചെറിയൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കാം.
ഇപ്പോൾ CRPFന്റെ 10 അംഗങ്ങൾ സ്കൂളിന് കാവലുണ്ട്. രാത്രിയിലും ആക്രമിക്കുമെന്ന ഭീഷണി ഹനുമാൻ സ്വാമി സംഘടന മുഴക്കിയിട്ടുണ്ട്. ആക്രമണത്തിന്റെയും രൂപം തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മ്യൂസിക് ചേർത്ത് ആക്രമികൾ തന്നെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. MCBS സന്യാസ സമൂഹത്തിന്റെ ബ്ലസഡ് മദർ തെരേസ സ്കൂൾ 2008-ലാണ് തെലങ്കാനയിലെ ലക്ഷിറ്റിപ്പേട്ട് ആരംഭിച്ചത്. ലോകം മുഴുവനുള്ള കത്തോലിക്ക സഭയോട് പ്രത്യേക പ്രാർത്ഥനാ സഹായം സഭാ സമൂഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.